ചില മക്ബറകളോട് ചേർന്ന് കൽവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ഏ
കൽവിളക്കുകൾ വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ കറണ്ട് ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇരുട്ടിന് വെളിച്ചമാകാൻ വേണ്ടി അത് ഉപയോഗിച്ചിരുന്നതാണെന്നാണ് പുറത്തുള്ള ധാരണ. ഇന്നും പല ആളുകളും വന്നിട്ട് പകലും രാത്രിയും നല്ല വെളിച്ചമുള്ളപ്പോൾ തന്നെ ആ വിളക്കുകൾ കത്തിക്കാറുണ്ട്. അതിന്റെ പേരിൽ എന്തെങ്കിലും പുണ്യം ലഭിക്കാറുണ്ടോ? ലഭിക്കുമോ?
ഖബറിങ്ങൽ വെളിച്ചം വെക്കുക, ഖബറിങ്ങൽ ലൈറ്റ് കത്തിക്കുക, ഖബറിങ്ങൽ ഫലകം കത്തിക്കുക, ഈ കാര്യമാണല്ലോ നിങ്ങൾ ചോദിച്ചത്. ഇത് കർമ്മപരമായ ഒരു കർമ്മ. കർമ്മങ്ങളുടെ വിധിയെല്ലാം വിവരിച്ചിട്ടുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഇതിൻ്റെ വിധി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഖബറാളി ഇന്ന ആളാണ് എന്ന് മറഞ്ഞു പോകാതിരിക്കാനും അദ്ദേഹത്തിൻ്റെ സിയാറത്തിനെ എന്നെന്നും പുതുക്കാനും എൻ്റെ കുടുംബക്കാരൻ, എൻ്റെ ബാപ്പ, അല്ലെങ്കിൽ എൻ്റെ ഉറ്റവർ, അല്ലെങ്കിൽ ഇന്ന വലിയ ഇന്ന ആളാണ് എന്നും അറിയപ്പെടാനും വേണ്ടിയിട്ട് ഫലകത്തിൽ പേരെഴുതി വെക്കുന്നത് കുഴപ്പമില്ല, അത് വേണമെങ്കിൽ സുന്നത്താണെന്ന് തന്നെ പറയാം എന്ന് നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നുമില്ലെങ്കിൽ പൊതുവെ പേരെഴുതി വെക്കുക എന്നത് അഭിമാനത്തിനോ വലുപ്പത്തരത്തിനോ ആണെങ്കിൽ അത് കറാഹത്താകുന്നു എന്നും ഫുഖഹാ വ്യക്തമാക്കിയിട്ടുണ്ട്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ കുറ്റമില്ലാത്ത തെറ്റ്. അതുപോലെ വിളക്ക് കത്തിക്കുന്നത് വളരെ അപൂർവമെങ്കിലും ആവശ്യമായി വരുമെങ്കിൽ വിളക്ക് കത്തിക്കൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കരണ്ട് പോകുന്ന അപൂർവം ഘട്ടങ്ങളിലെങ്കിലും ഉപകാരപ്പെടും എന്ന പ്രതീക്ഷയോടെയാണ് ഒരാൾ വിളക്ക് കത്തിക്കുന്നതെങ്കിൽ ആ വിളക്ക് കത്തിക്കുന്നത് അനുവദനീയമാണെന്ന് മനസ്സിലാക്കാം. ഇതൊന്നുമില്ലാതെ വെറുതെ അനാവശ്യമായിട്ട് വിളക്ക് കത്തിക്കുകയാണെങ്കിൽ അത് കറാഹത്താണെന്നാണ് നമ്മുടെ മദ്ഹബിലെ പ്രബലമായ നിയമം. അത് നമ്മുടെ ഇമാമുകളൊക്കെ വിവരിച്ചിട്ടുണ്ട്. ശിർക്കല്ല, ബിദ്അത്തല്ല, കുഫ്റല്ല, ഹറാമല്ല, കറാഹത്ത്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ താടി പഠിക്കണുണ്ടല്ലോ, താടി പഠിക്കണം, ഇതിപ്പോൾ കറാഹത്താണ്. ഇതേപോലത്തെ ഒരു കറാഹത്താണ് ആവശ്യമില്ലാതെ വിളക്ക് കത്തിക്കൽ ഖബറിങ്കൽ എന്നുണ്ട്. പാഴാക്കി കളഞ്ഞിട്ടുള്ള വല്ല യത്തീമക്കൾ മുതലും മറ്റൊക്കെ ആവുമ്പോൾ ഇത് ഹറാമാണെന്നും വരും. അപ്പൊ ഹറാമോ കറാഹത്തോ ആയിട്ട് വരുന്ന വിളക്ക് കത്തിക്കുന്ന ആചാരം ആചരിക്കരുത് എന്ന് നമുക്ക് പഠിപ്പിക്കണം. അത് പഠിപ്പിക്കാറുമുണ്ട്. ഉദാഹരണമായി I P S എന്ന ഒരു പ്രസിദ്ധീകരണ സംഘത്തിൻ്റെ ചെയർമാനാണ് ഞാൻ. ഈ I P S പുറത്തിറക്കുന്ന ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ മഖ്ബറയും ആചാരങ്ങളും എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഇതെല്ലാം വിശദമായി വിവരിച്ചിട്ടുണ്ട്. സുന്നികളുടെ യഥാർത്ഥ വിശദീകരണങ്ങളിലും ഇതൊക്കെ പറയാറുമുണ്ട്. പക്ഷേ ഒരു വിളക്ക് കത്തിക്കുന്ന കാര്യം മാത്രം എടുത്തുദ്ധരിച്ചിട്ട് സിയാറത്ത് എന്ന പുണ്യകർമ്മത്തെയും അവിടെ പോയി എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നതിനെയും തവസ്സുൽ നടത്തുന്നതിനെയും ആസകലം കുറ്റപ്പെടുത്തുന്ന രീതിയാണ് നമ്മളിവിടെ വിമർശന വിധേയമാക്കുന്നത്. അതാണ് വഹാബിസം. കർമ്മങ്ങളുടെ വിധി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നോക്കിയിട്ട് വിശദീകരിക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്. അതിൽ ഹറാമായത് ഹറാം, കറാഹത്തായത് കറാഹത്ത്, സുന്നത്തായത് സുന്നത്ത്. ഞാനൊന്നുകൂടി നിങ്ങൾ ചോദിച്ചത് പറഞ്ഞാട്ടെ, ഉപകാരപ്രദമാണ് സിയാറത്തിനെന്നും ഇന്ന ആളാണ് ഖബറാളി എന്നറിയാനും ഉപകാരപ്പെടുമെങ്കിൽ പേരെഴുതി വെക്കുന്നത് സുന്നത്താണെന്ന് ഫുഖഹാ വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അനുവദനീയമെങ്കിലും ആണ്.
ആവശ്യമില്ലാതെ പേരെഴുതി വെക്കൽ കറാഹത്താണ്. വിളക്ക് കത്തിക്കുന്നത് അപൂർവമെങ്കിലും ആവശ്യം വരും എന്ന് ധാരണയുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കാം, അനുവദനീയമാണ്. ഒരിക്കലും ആവശ്യമില്ല, അനാവശ്യമാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെലവഴിക്കുന്നത് ഹറാം എന്നും കറാഹത്തെന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക.